ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിരുന്നാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് ഞാൻ എടുത്ത് പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ന്യൂ ചാനലാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് നോട്ടിഫിക്കേഷനായിട്ട് എത്തത്തില്ല. അപ്പോൾ എത്തുന്നവർ ഇഷ്ടമാവുകയാണെന്നാണെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം അത് എനേബിൾ ചെയ്തിട്ടാലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിന് എല്ലാവർക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ ദെച്ചുക്കുട്ടിയുടെ ചെറിയ രീതിയിലുള്ള ഒരു eveningroutine കാണിക്കാൻ കരുതി കേട്ടോ. അപ്പോൾ അവളുടെ മൂഡ് പോലെ ഇരിക്കും നമ്മൾ റുട്ടീൻ എടുക്കാനായിട്ട്. വേറെ ഒന്നും അവളെ എല്ലാ വീഡിയോസും എടുക്കാമെന്ന് പറഞ്ഞ സമ്മതിക്കും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവളുടെ മൂഡ് പോവും, നമുക്ക് ആ വീഡിയോ അവിടെ വെച്ചിട്ട് സ്റ്റെക്കാവും. പിന്നെ ഞാനത് അപ്ലോഡ് ചെയ്യില്ല, നേരെ അങ്ങ് ഡിലീറ്റ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇന്ന് എങ്ങനെയൊന്നും എനിക്കറിയില്ല. അപ്പോൾ നാളെ അവൾക്ക് എക്സാം തുടങ്ങുക, ക്രിസ്മസ് എക്സാം തുടങ്ങുക. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആണെങ്കിലും എന്തോരോ പഠിക്കാനായിട്ട് പിള്ളേർക്ക്. അപ്പോൾ ഞാൻ കരുതി വീഡിയോ എടുക്കാമെന്ന് കരുതി. എത്രത്തോളം ആവുമെന്ന് നമുക്കറിയില്ല. ഞാൻ എന്തായാലും എടുക്കാമെന്ന് കരുതി, എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. സ്കൂൾ ബസ് വരാനുള്ള സമയമായിട്ടുണ്ട്. നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവളുടെ സ്കൂൾ ബസ് വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടൊക്കെ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം നിങ്ങളൊന്ന് കാണാം കേട്ടോ.
ഈവനിങ് ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും ആട്ടോ ദച്ചൂസിൻ്റെ സ്കൂൾ ബസ് വരാറ്. പ്രോപ്പറായിട്ട് അവർ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇറക്കത്തില്ല, തൊട്ടപ്പുറത്തെ കുട്ടി കൊണ്ട് ഇറങ്ങാനുള്ള കാരണം അവർ ഏകദേശം ഒരു മിഡിലായിട്ടാണ് നമ്മുടെ സ്കൂൾ ബസ് നിർത്താറ്. അപ്പോൾ അവളവിടെ ഇറങ്ങിയ സമയം തന്നെ വിച്ചുക്കുട്ടൻ ഓടിപ്പോയിട്ട് ഒരു സീക്രട്ട് പറയുക കേട്ടോ. അത് പറയണത് എന്താണെന്ന് വെച്ചാൽ, അച്ചായി ഇവിടെ ഏട്ടൻ്റെ അച്ഛനെ അച്ചായി എന്നാട്ടോ വിളിക്കണത്. അപ്പം അച്ചായി എന്തോ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് എന്ന് ഇവനോടും പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപാടെ വേഗം വന്ന് ഇവളോടും വന്ന് പറയുക. അപ്പോൾ അച്ഛൻ ഇതേപോലെ പുറത്ത് പോയിട്ടൊക്കെ എവിടെ വല്ലപ്പോഴേ പോവുള്ളൂ. പക്ഷെ പോയി വരുന്ന സമയങ്ങളിൽ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിച്ചുകൊണ്ട് വരും. അത്ര വലിയ സംഭവമൊന്നും അല്ലെങ്കിലും ഇവർക്കും അച്ചായിക്കും അതെ, അത് വാങ്ങിച്ചു കൊടുക്കുമ്പോഴും ഇവർക്ക് അത് കിട്ടുമ്പോഴും ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അപ്പോൾ
അച്ഛൻ വാങ്ങിച്ചു കൊടുത്തേണ സാധനം എന്താണെന്ന് വെച്ചാൽ രണ്ട് കുപ്പി ഫ്രൂട്ടിയും അതേപോലെ മഞ്ചുമാണ് വാങ്ങിച്ചു കൊടുത്തത്. ആ ടൈമിൽ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് കിടന്ന് തുള്ളിച്ചാടും. അപ്പം ഞാൻ വാങ്ങിച്ചു കൊടുക്കാറില്ല, ഞാനാണെങ്കിലും ഏട്ടനാണെങ്കിലും അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറില്ല. അച്ഛനൊക്കെ ഇതേപോലെ ഇടയ്ക്ക് വാങ്ങിച്ചു കൊടുത്താൽ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ഇവിടെ അച്ചായി വാങ്ങിച്ചു കൊടുക്കുമ്പോഴൊക്കെ കഴിക്കുള്ളൂ. അപ്പം ഞാൻ വേണ്ടാന്നും പറയാറില്ല. എന്ന് വെച്ചാൽ അവരുടെ ഒരു സന്തോഷത്തിന് അവർ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമ്മളത് വാങ്ങിക്കരുതെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അത് കാരണം അവർ അവരുടെ സന്തോഷം. പക്ഷേ എനിക്ക് സങ്കടം എന്നാ വെച്ചാൽ ഇവള് കൊണ്ടുപോയിട്ട് എല്ലാം കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഡിസംബർ, ഞാനാണെങ്കിൽ മെഡിസിനൊക്കെ കുറേ നാളായിട്ട് എടുത്ത് മാറ്റി വെച്ചേക്കും. ഈ അടുത്ത കാലത്തൊന്നും കൊടുക്കേണ്ടിയും വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് പേടിയായി, ഒന്നാമത് ഡിസംബർ കൂടിയല്ലേ, പിള്ളേർ പെട്ടെന്ന് കോൾഡ് വരത്തില്ലേ. ഞാൻ തെച്ചൂസിനോട് വേഗം മേലെഴുകാൻ വന്നു പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ കൊണ്ടുപോയി മേലൊക്കെ കഴുകിച്ചായിരുന്നു. അപ്പം അതിനുശേഷം ഞാൻ എപ്പോഴും അവൾക്ക് ആൽമണ്ട് ഓയിലിൻ്റെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്മെല്ലും കൂടി ആയത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ രാവിലെ തല നനച്ചൊക്കെ കുളിക്കണ കാരണം ഈ സമയത്തായിരിക്കും ഞാൻ അവളുടെ മുടിയൊക്കെ ഈരി കൊടുക്കാറ് നന്നായിട്ട് ഹെയർ ഓയിലൊക്കെ ഇട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ അവളോട് പറഞ്ഞു റാ വെക്കുകയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതൊന്നും പറയണ ഇഷ്ടമൊന്നുമല്ല. എന്ന് വെച്ചാൽ അവൾക്ക് അവളുടേതായ ഇഷ്ടത്തിന് വെക്കണം. അതിനാണ് ആ നോക്കിയിട്ട് എന്നെ നോക്കിയിട്ട് ഒരൊറ്റ മുടിയൊക്കെ ആട്ടിയിട്ട് പോക്കാം. പിന്നെ നേരെ പോയിട്ട് അവൾക്ക് ചായയൊക്കെ കൊടുത്തു. ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പഠിക്കാതിരുന്നോളാൻ പറഞ്ഞു. വേറെ നല്ല ക്രിസ്മസ് എക്സാം നടക്കുവാണ് അവർക്ക്. അപ്പോൾ ഞാൻ ട്യൂഷൻ പിള്ളേർ വന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവളെയും ഞാൻ അവരുടെ കൂട്ടത്തിലിരുത്തുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ അവൾക്കും പഠിക്കാനൊരു മടുപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. ഇവരുടെ കൂട്ടത്തിലിരിക്കുന്നത് അവൾക്ക് ഇഷ്ടമായത് കാരണം അത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ, പക്ഷേ ഇഷ്ടമുണ്ടെന്നാലും അതുകൊണ്ട് അവിടെ ഇരിക്കും. പിന്നെ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞ് സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്കും ദച്ചൂസിനോട് ഞാൻ ബുക്കൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അവൾ ഓരോന്ന് ഇങ്ങോട്ടേക്ക് ചോദിക്കാൻ തുടങ്ങി. പുതിയ റബ്ബർ, പെൻസില്, എന്ന് വെച്ചാൽ സ്കൂള് ഇനിയിപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ എല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് റിക്വസ്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞു ഓക്കെ വാങ്ങിച്ചു തരാം, നീ എല്ലാം കൊണ്ട് ആദ്യം വെക്ക് എന്നൊക്കെ. അപ്പോൾ ആ സമയത്താണല്ലോ നമുക്ക് കമാൻഡിങ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ കൊണ്ട് ആദ്യം ബുക്കൊക്കെ വെക്കുമെന്ന് പറഞ്ഞ് കൊണ്ടുവച്ചു. ഞാൻ നേരെ ഫുഡൊക്കെ കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അതിൽ പിന്നെ ആ ടൈം പോകും. അത് കഴിഞ്ഞ് ഏട്ടനും കുറച്ച് നേരം കൂടിയൊക്കെ ഇരുത്തി പഠിപ്പിച്ചപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്കും ടൈം ഏകദേശം ഇച്ചിരി കൂടിപ്പോയി, പത്ത് മണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും വിച്ചുക്കുട്ടനും ഉറങ്ങി. പിന്നെ ബുക്കും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ തന്നെ വെച്ചായിരുന്നു കേട്ടോ, രാവിലെയും പഠിപ്പിക്കണ്ടേന്ന് ഓർത്തിട്ട്. ദച്ചൂസാണെങ്കിലും ഉറങ്ങിയായിരുന്നു കേട്ടോ സമയമായപ്പോഴത്തേക്കാം. അപ്പോൾ ഇവിടെ വെച്ച് നമ്മുടെ eveningvlog വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെന്നാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്ന് അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും tata, bye bye, see you.